Hello guys, welcome to my YouTube channel. ഞാനേ ഇന്നൊരു യാത്ര പോവാൻ. എനിക്ക് കോയമ്പത്തൂരിലെ ചെറിയൊരു എക്സാം ഉണ്ട്. അപ്പോൾ കാലിക്കറ്റ് നിന്ന് ട്രെയിനിലാണ് ഞങ്ങൾ കോയമ്പത്തൂരേക്ക് പോണത്. സത്യം പറഞ്ഞാൽ ട്രെയിനിൽ ഞാൻ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം എങ്ങാനാണ് ട്രാവൽ ചെയ്യുന്നത്. ട്രെയിനായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. കാരണം ഞാനങ്ങനെ ലോങ് ട്രാവൽ ചെയ്തിട്ടില്ല ട്രെയിനിൽ. അങ്ങനെ പോകേണ്ട അവസരങ്ങളിലൊക്കെ കാറിലോ അല്ലെ ബൈക്കിലോ ഒക്കെയാണ് ഇതുവരെ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ബസ്സിൽ. ഇന്ന് ഞാൻ കോയമ്പത്തൂരേക്ക് പോകുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ഇങ്ങനെ ട്രെയിനിൻ്റെ വിൻഡോ സീറ്റിൽ ഇരുന്ന് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ഒരു 4 ദിവസത്തെ സ്റ്റേ ആണ് ഞങ്ങൾ അവിടെ പ്ലാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് 2 ദിവസമായിട്ടാണ് എക്സാം ഉള്ളത്. ട്രെയിനിലുള്ള കോപ്രായങ്ങളാണ് നിങ്ങളിപ്പോൾ ഇതെല്ലാം കാണുന്നത് കേട്ടോ. ട്രെയിൻ പോകുമ്പോൾ പുറത്തുള്ള കാറ്റ് നമ്മളെ ദേഹത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. പ്രത്യേകിച്ച് ആ മുടികൾക്ക് അതങ്ങനെ ആടി കളിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു വൈബ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തെ സീറ്റിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെയൊക്കെ. ട്രെയിനിൻ്റെ ഉള്ളൊന്നും ഒന്നും കഴിക്കരുതെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഈ മാങ്ങയും ഈ പൈനാപ്പിളൊക്കെ കാണുമ്പോൾ കണ്ട കഴിച്ചു പോവും. എങ്ങനെയാണ് കഴിച്ചു പോകാണ്ടിരിക്കുക? പക്ഷേ ആഫ്റ്റർ എഫക്റ്റ് ആലോചിക്കുമ്പോൾ. പക്ഷേ ഇന്ന് ഞങ്ങൾ ട്രെയിനിൽ നിന്ന് കഴിച്ച ഒരു സാധനത്തിനും എനിക്കൊരു ആഫ്റ്റർ എഫക്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലതായിരുന്നു ഫുഡെല്ലാം. ഇപ്പോൾ നിങ്ങൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത് അറിയോ? പാലക്കാടിൻ്റെ മനോഹാരിതയാണ്. ആ ഒരു സീനറി, ഒരു നാച്ചുറൽ ഫീല്, അതൊരു ഒന്നൊന്നരയായിരുന്നു. വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു 6 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കോയമ്പത്തൂരെത്തി. ഇത് ഗാന്ധിപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ. ഞാൻ ഓയോയിലാണ് 4 ദിവസത്തേക്കുള്ള സ്റ്റേ ഉള്ള റൂമുകളും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓയോ ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ. വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. ഇത് നല്ലൊരു സ്ട്രീറ്റാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം വേണോ, അതാണെങ്കിൽ അവിടെയുണ്ട്. അല്ലാതെ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള പല സാധനങ്ങളും ആ ഒരു സ്ട്രീറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പോയി സെക്കൻഡ് ഡേ എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ശരവണപ്പെട്ടിയിൽ, അവിടെയായിരുന്നു എനിക്ക് നെക്സ്റ്റ് എക്സാം ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ ഒരു റൂം ബുക്ക് ചെയ്തു. ശരവണപ്പെട്ടി ഒരു ദിവസം നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് ഗാന്ധിപുരം തന്നെ വന്നു കേട്ടോ. കാരണം അവിടെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഗാന്ധിപുരത്ത് പിന്നെ റൂം സെറ്റായതിനു ശേഷം ഞങ്ങൾ ബ്രൂക്ക്ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോളിലേക്ക് പോയി. ഒരു കുഞ്ഞു മാളാണ്, ഒരു 2-3 നിലയുള്ള ഒരു മാള്. പക്ഷേ നമുക്ക് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് അവിടെ. അത്ര വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഇല്ലെങ്കിലും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമുക്കവിടെ അവൈലബിൾ ആണ് കേട്ടോ. കോയമ്പത്തൂർ വരുന്ന ആൾക്കാർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇതൊരു നല്ല ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി കേട്ടോ. അത് ഈ ഒരു മോളിൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നിലയിലാണ്. അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ കുറേ സമയം വെറുതെ ഇരുന്നു. പിന്നെ ഒരു മൊയ്റ്റോ ഒക്കെ കുടിച്ചു. എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കോയമ്പത്തൂർ വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഞങ്ങളെ കേരള ഫുഡ് തന്നെയാണ്.
ഉച്ചയ്ക്കുള്ള ചോറും ആ പരിപ്പ് കറിയും, ഓഹ് എനിക്ക് വയ്യ. ഈ 4 ദിവസവും ഞാൻ ചോറ് കഴിച്ചിട്ടില്ല ഗൈസ്. ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും എല്ലാ ഭക്ഷണങ്ങൾക്കും. പക്ഷേ ഞാനൊന്നും അങ്ങനെ എരിവ് കഴിക്കാത്ത ആളായതുകൊണ്ട് എനിക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണം എന്നല്ലേ. ഞങ്ങളെന്തായാലും കഴിച്ചിട്ടോ, കഴിച്ചില്ല എന്നല്ല, പക്ഷേ നമുക്ക് അങ്ങോട്ട് എരിവൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടോ, വയറൊക്കെ എനിക്ക് ഭയങ്കര ഒരു അസിഡിറ്റി പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളേ 2-3 മണിക്കൂർ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ചോറൊന്നും അങ്ങനെ കഴിക്കാൻ ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളന്ന് പൊറോട്ടയും പിന്നെ ബട്ടർ ചിക്കനും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ കാണുന്ന നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ സാമ്പാർ വട വാങ്ങിച്ചതാണ്. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് എനിക്ക് എക്സാമുള്ള സ്ഥലത്താണ്, ശരവണപ്പെട്ടി. അവിടുന്ന് പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പ്രോസോൺ മാളിലേക്കാണ്. ഗണപതി പറഞ്ഞിട്ടൊരു സ്ഥലത്താണെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ അവിടെ എത്ര സമയം സ്പെൻഡ് ചെയ്യാമോ അത്രയും സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നൈറ്റുള്ള ബസ് 10:30-ക്കായിരുന്നു. അതിപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയത് 5 മണിക്കാണ്. 5 മണി മുതൽ 9 മണി വരെ ഞങ്ങൾ 4 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. കുറേ അന്താക്ഷരി കളിച്ചു, എന്തൊക്കെയോ കളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ അവിടെ നിന്നത്. ഭക്ഷണമൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾ കഴിച്ചില്ല, ഒരു ചായ മാത്രം കഴിച്ചു. വേറെ ഒന്നും ഞങ്ങൾ അന്ന് അവിടെ നിന്ന് കഴിച്ചില്ല. കുറേ ടൈം ഞങ്ങളവിടെ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് എനിക്ക് വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ടൈം ഞങ്ങൾ തീരെ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു 4 hours കണ്ണും കണ്ണും നോക്കി എത്ര നേരം ചുറ്റിലിരുന്നതെന്നറിയോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ബസ് ഗാന്ധിപുരത്തു നിന്നായിരുന്നു, 10:30-ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുള്ള ട്രാവലാണ് കേട്ടോ അത് നിങ്ങൾ കാണുന്നത്. AC seater PKBO അങ്ങനെ എന്തോ ബസ്സിലായിരുന്നു കയറി, അറിയില്ല. ബസ്സിൽ കയറിയത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഭയങ്കര ടയേർഡായിരുന്നു, അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ബസ്സിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറങ്ങി. 3:45 ഞങ്ങൾ നാട്ടിലെത്തി, കോഴിക്കോട്. പെട്ടെന്ന് എത്തിയ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഒരിക്കലും ആ സമയത്ത് ഇറങ്ങുണ്ടായിരുന്നില്ല, കാരണം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടെ എത്തിയപ്പോൾ. കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ പക്ക ഒരു നല്ല സിറ്റിയാണ് കേട്ടോ. നല്ല ആൾക്കാരും, എനിക്കങ്ങനെ ഒരു ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കോയമ്പത്തൂരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല മനുഷ്യന്മാരാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യമാണ്, നമ്മൾ ഓൾറെഡി ഒരു കേരള ഫുഡ് കഴിച്ച് നമ്മൾ അങ്ങനെ ജീവിച്ച ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഫുഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറച്ചൊരു കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നു. അല്ലാതെ കോസ്റ്റ്ലി അല്ലാത്ത ഫുഡുകളും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യേണ്ടത് ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയ സമയത്തുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ കൊടുവള്ളിക്കുള്ള ബസ് കയറി ഒരു 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഞങ്ങൾ ബസ്സിന് നേരെ ഒരു ജീപ്പ് വന്ന് ഇടിച്ചു. ഇതാ പെട്രോൾ ഡീസൽ ഫുൾ പോയി. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ബസ് വന്ന് കിട്ടി കേട്ടോ. അതിലാണ് പിന്നെ നാട്ടിലേക്ക് വന്നത്. ഈ പുലർച്ചയ്ക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഇങ്ങോട്ട്. എന്താ പറയുക, നമ്മളൊരു ഉറക്ക ടൈമല്ലേ, നമുക്കത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്ന് അവിടെയൊക്കെ വൃത്തിയാക്കി, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലും ആ ഒരു മൊമെൻറ്റ് വല്ലാത്തൊരു ഭയങ്കരമായിരുന്നു. വേറൊരു ബസ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതിനുള്ളിൽ കയറി.
പിന്നെ നാട്ടിലേക്ക് പോയി. നാട്ടിലെത്തുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു സമാധാനം തന്നെയാണ്. നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി വന്നാൽ നാട്ടിലെത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഫീൽ തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബൈ.